ഒരൊറ്റ മുസ്ലിയാരും മറുപടി പറയരുത് എന്നാണ് ഇപ്പോഴത്തെ നിയമം. കുറച്ച് നാടന്മാരെ ചാവേറാക്കുക എന്നാണ് അവർ തീരുമാനിച്ചത്. അത് പിന്നെ പലപ്പോഴും നമ്മൾ മറുപടി പറയലുമില്ല. കാരണം എന്താ, അങ്ങനെ മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ. ആധികാരികമായി വിഷയത്തിനോട് പ്രതികരിക്കുമ്പോൾ മാത്രമേ നമ്മൾ മറുപടി പറയൂ. അല്ലാതെ നമ്മൾ രാത്രി ഇങ്ങനെ പോകുമ്പോൾ എന്തെല്ലാം ശബ്ദം കേൾക്കും, അതിനോടൊക്കെ നമ്മൾ പ്രതികരിക്കാറുണ്ടോ? അതിനോടൊന്നും പ്രതികരിക്കാറില്ല. നമ്മൾ പ്രതികരിക്കുന്നത് കിതാബുമായി ആധികാരികമായി വന്നാൽ അതിന് മറുപടി പറയും.
ആ കാലം കഴിഞ്ഞിനി മൊയ്ലിയന്മാരെ കാലം തന്നെ വിടല്ല. ഇനി വരുന്നത് നാടന്മാരായ മനുഷ്യന്മാരെ കാല.
എന്താ കുരുവട്ടൂരികളെ, നിങ്ങൾക്ക് ഇപ്പം നാടന്മാർ മറുപടി പറഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ ആകെ ബേജാറിലാണല്ലോ. നമ്മളെ കാട്ടുവളപ്പിൽ അബൂസഫി നൗഷാദ് നാടന്മാർക്ക് മറുപടി പറയണില്ല എന്നാണല്ലോ ഇപ്പൊ പറഞ്ഞത്. ആ എന്തേ കോമാട്ടുചാലിൽ ഔലാക്ക പറഞ്ഞ നാടന്മാർ ഇറങ്ങണം എന്നാണല്ലോ. ഇപ്പൊ എന്തേ നാടന്മാരാണ് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയപ്പം കുടുങ്ങിയല്ലേ? നാടന്മാരുടെ ചോദ്യത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയണില്ലല്ലേ? അത് നാടന്മാർ പറഞ്ഞതിന് മറുപടി പറഞ്ഞില്ല എന്ന്, ഏതെങ്കിലും ആധികാരികമായിട്ട് പറയട്ടെ എന്ന്. ഇവിടെ ഇപ്പൊ കാര്യമായിട്ട് കാട്ടുവളപ്പിൽ നൗഷാദും ഈ വട്ടൂരികളും സ്റ്റേജ് കെട്ടി കവലകൾ തോറും ആർത്ത് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ നാടന്മാർ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾക്കാണ്. അല്ലാതെ അവിടെ മുഷാവറയോ അല്ലെങ്കിൽ പ്രസ്ഥാനമോ ഈ വട്ടൂരികളെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ? വട്ടൂരികൾക്ക് തന്നെ ആകെയുള്ള പ്രശ്നം അതാണല്ലോ. രാവിലെ തന്നെ ചട്ടിയും പാത്രം കുടുക്കും കൈക്കോട്ടും പിക്കാസും ചിരട്ടടക്കം എടുത്ത് ഓരോ കവലകളിലും ചെന്ന് ഇടങ്ങേറായി പന്തൽ വലിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ മൂന്നെണ്ണം ആർത്ത് വിളിച്ചിട്ട് ഇതൊന്ന് കാര്യമായിട്ട് ആരും പ്രതികരിക്കണില്ലല്ലോ. ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ചില ആൾക്കാർ മാത്രം നാടന്മാർ അതിങ്ങനെ ഇട്ടുകാണ്ട് വൈരുദ്ധ്യങ്ങളും കിതാബ് കട്ടതും കിതാബ് മുക്കിയതും എടുത്ത് പിടിച്ചാണ്ട് അതിങ്ങനെ കൈകാര്യം ചെയ്യുമ്പം അതിന് പിറ്റത്തെ ദിവസം മറുപടി പറയാന്നുള്ള ഒരു തരം താഴ്ന്ന ഒരു അവസ്ഥയിലാണ് വട്ടൂരികളുള്ളത്. എന്നിട്ടിപ്പോൾ ലാസ്റ്റ് പറയാം ആധികാരികമായിട്ട് ആരെങ്കിലും പറയട്ടെ അപ്പം നോക്കാന്ന്. പിന്നെ ഈ കാലം വരെ പറഞ്ഞ മുഴുവനും ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ ചർച്ചയ്ക്ക് മറുപടിയല്ലേ? നാടന്മാർ കൈകാര്യം ചെയ്യണമെന്നല്ലേ ഔലാക്ക പറഞ്ഞത് കോമാണ്ടി. ഇപ്പം എന്താ ഇങ്ങനായി?
ഇജെന്താടാ വിചാരിച്ചത് നാടന്മാർ എന്നെ കൈകാര്യം ചെയ്യാൻ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവൂലേ? ഇത് കളി വേറെ മക്കളെ. നിങ്ങളെ കുരുവട്ടൂരിൽ കളിക്കുന്ന ഡാൻസ് അല്ലത്, മനസ്സിലായില്ലേ? അന്റെ വലിയ ചെയ്ത്താൻ എന്താ പറഞ്ഞിനെ എന്താ പറഞ്ഞിനെ ഇനി നാടന്മാരെ കാലമാണ്, തലയെക്കെട്ടിട്ട് മൊലിയമാരൊക്കെ ഞാൻ അവിടെ കയറി നിന്നോളി, നാടന്മാരെ കാലം. നാടന്മാരെ ഇങ്ങോട്ട് ഇറങ്ങി നോക്കിയപ്പോ നൗഷാദ് പറയാ, പടച്ചോനെ ഏപ്പിക്കാരെല്ലാരും നാടന്മാരെ ഇറങ്ങിടോ, ഞങ്ങൾ ഓൽക്ക് മറുപടി പറയൂലോന്ന്. പാച്ച പൊട്ടൻ. ഇജി ഈ മറുപടി പറയണത് മൊത്തം നാടന്മാർക്കാണ് ചങ്ങായി. നമ്മള് ഗ്രൂപ്പില് ക്ലിപ്പുകളിട്ട് എൻ്റെ ഓരോ പൊട്ടത്തരം തുറന്ന് കാട്ടുന്നത് ഇജ്ജ് വിചാരിച്ച വലിയ ഏതോ തങ്ങന്മാരും വലിയ ഉസ്താദുമാരും സമസ്തന്റെ മുഷാവറ അംഗങ്ങളാണ് വിചാരിച്ചിക്കേജി. അതൊക്കെ തനിച്ച നാടന്മാരാണ് എനിക്ക് ഗ്രൂപ്പിൽ എൻ്റെ ക്ലിപ്പിട്ട് മറുപടി പറയണത്. അത് എൻ്റെ ക്ലിപ്പുകൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണത്, അതിനാണ് ഇജ്ജ് മറുപടി പറയണത്. എന്നിട്ട് പൊട്ടൻ സ്റ്റേജിൽ കയറിയിട്ട് പറയാം നാടന്മാർക്ക് ഞാൻ മറുപടി പറയില്ല, നാടന്മാർ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. മുഖ് മാണ്ടൻ ഉഷാദ ഞങ്ങൾക്ക് എന്താ ചെക്ക് ഇങ്ങനെ ഒന്ന് ആ ചുമരുമലൊന്ന് വരച്ചു വെക്കുക, ഒരു കരിക്കട്ടെടുത്തായിട്ട് എത്ര വലിപ്പമുണ്ട് അന്തല്ലെങ്കിൽ ഇജ്ജ് വലിപ്പം ചിണ്ടല്ലോ.
തടിയും പണ്ണും ചിണ്ടല്ലോ, ഒന്ന് വരച്ചോക്ക്. ഇജ് വിചാരിച്ച നാടന്മാരല്ല അതൊക്കെ പറയണത്, ഒക്കെ വലിയ വലിയ കിതാബ് ഓതിയിട്ട് ഏതോ ദർസെടുത്തുന്ന പിന്നെ മുദരിസുമാരും സമസ്തന്റെ മുഷാവറ അംഗങ്ങളാണ് അന്റെ ക്ലിപ്പ് ഇട്ടത് പറയണെന്ന് വിചാരിച്ച ഇതേത്താ ചെങ്ങായി എൻ്റെ കോലോ. ഇത് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, അംഹിൽ ഹും റുവൈദ എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഇവർക്ക് അള്ളാഹു താല എന്ത് ചെയ്യാണ്, സമയം ഇങ്ങനെ നീട്ടിയിട്ട് കൊടുക്കുകയാണ്. പരമാവധി തെറ്റുകുറ്റങ്ങൾ ചെയ്യാൻ വേണ്ടി സമയം നീട്ടിയിട്ട് കൊടുക്കുക. അത് ഈ മന്ദപ്പുകൾക്ക് ചിന്തിക്കാൻ കഴിയണില്ല. ആലിമീങ്ങളെ ചീത്ത പറയുന്നത് തെറ്റാണ് എന്നുള്ളത് മൂക്കി കീപ്പെട്ടുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ ഇവലെന്താ പറയണോ, ഏ ആലിമിനെ ചീത്ത പറഞ്ഞാൽ സ്വർഗത്തിലാ കിടക്കുക. നോക്കി നിങ്ങള്, അള്ളാഹു വല ബുദ്ധി മരവിപ്പിച്ചതിന്റെ ഏറ്റവും വലിയ അടയാളാണത്. ഇസ്ലാമിന്റെ നിലനിൽപ്പ് തന്നെ മഹാന്മാരായ മഹത്തുക്കളായ ആളുകൾ എഴുതി വെച്ച കിതാബുകൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് അതിന്റെ കാര്യക്ഷമമായ നീക്കത്തിലൂടെയാണ്, അതായത് ബുഖാരി, മുസ്ലിം അങ്ങനെ തുടങ്ങിയ ഹദീസിന്റെ കിതാബുകൾ, ഫിഖ്ഹിന്റെ കിതാബുകൾ, പരിശുദ്ധ ഖുർആൻ, ഇതൊക്കെ അനുസരിച്ച് ജനങ്ങൾ ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന ആലിമീങ്ങളിലൂടെയാണ് ഇസ്ലാമിന്റെ നിലനിൽപ്പ് ഇവിടെ. എന്നിട്ട് ആലിമീങ്ങൾ ഒരൊറ്റ തട്ടപ്പുറത്തേക്ക്, എന്നിട്ടോ നിസ്കരിക്കാത്ത നോമ്പ് വെക്കാതെ പത്ത് മോതിരം പത്ത് വിരലുമലിട്ട് പച്ച ഒല്ലിയിട്ട് ഒരു വടിയും കുത്തി പിടിച്ചിട്ട് നാല് പാട്ട് പാടിയ ഓനായി ഇവിടുത്തെ ഏറ്റവും വലിയ ആലിമും വലിയ ഷെയ്ഖും മുറബിയും. ഓനാണ് ഇവിടുത്തെ ദീന് നിലനിർത്തുന്നത്. ഒരു മസാല പോലും നേരാമണ്ണം നോക്കാൻ അറിയാത്ത, പറയാൻ അറിയാത്ത, പരിശുദ്ധ ഖുർആനിലെ ഒരായത്ത് പോലും തജ്വീദ് അനുസരിച്ച് ഓതാൻ അറിയാത്ത ഈ കിണാപ്പന്മാരാണ് ആര്? വലിയ മുറബികൾ. എന്നാൽ കിതാബ് ഓതി പഠിച്ച് ജനങ്ങൾക്ക് പരിശുദ്ധമായ ഖുർആന്റെയും ഹദീസിന്റെയും തിരുസുന്നത്തിന്റെയും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന വലിയ വലിയ നല്ല മുഖ്ലിസീങ്ങളായ ആലിമീങ്ങൾ ഓരൊക്കെ ദീനിന്റെ പുറത്ത്. ഇവലോ ഈ മന്ദപ്പളായ ആളുകൾ, ഇവര് വലിയ മുറബ്ബിയും ദീനിന്റെ ആധികാരിക ശബ്ദങ്ങളും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ബുദ്ധി മരവിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ അടയാളാണ് നൗഷാദ് പോയി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ കഴിയില്ല, ഓൽക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹു താല ഓൽക്ക് കുറേ സമയം ഇങ്ങനെ കൊടുക്കും. എന്തിന്? കുറേ സമയം നീട്ടിയിട്ട് കൊടുക്കും, പരമാവധി തെറ്റ് ചെയ്യാൻ വേണ്ടി. എന്നാലോ അതേ സമയത്ത് ചിന്തിച്ച് തൗബ ചെയ്ത് മടങ്ങാനും കൂടിയാണ് അവർക്ക് സമയം നീട്ടിയിട്ട് കൊടുക്കുന്നത്. തെറ്റ് ചെയ്യാൻ മാത്രമല്ല, അള്ളാഹു താല ശിക്ഷിക്കുന്നവ മാത്രമല്ല, അള്ളാഹു താല രക്ഷിക്കുന്നവനുമാണ്. അപ്പൊ സമയം വീണ്ടും നീട്ടിയിട്ട് കൊടുക്കണത് എന്തിനാണ്? ചിന്തിച്ചിട്ട് തൗബ ചെയ്ത് മടങ്ങാണ്, മടങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഫിറാവുനെയും ഹാമാനെയും കാറൂനെയും ഒക്കെ തകർത്തെറിഞ്ഞ പടച്ചോനുണ്ടോ ബല തകർക്കാൻ പണി? ഒരു പണിയില്ല. പക്ഷെ സമയം നീട്ടിയിട്ട് കൊടുക്കുക, പരമാവധി തെറ്റ് ചെയ്യട്ടെ, അതല്ലെങ്കിൽ നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് ബുദ്ധിയും തൻ്റെ ഒക്കെ ഉള്ള പിന്നെ കുരുട്ടുകൾ എന്ത് ചെയ്യും, മാറി വരും. അൽഹംദുലില്ലാഹ്, എത്രയോ ആളുകൾ മാറി ചിന്തിച്ചു, ഈമാൻ സലാമത്തായി തിരിച്ചു കിട്ടി, സുന്നത്തമാത്തിലേക്ക് വന്നു. ഇതുപോലെ ഇവർക്കും സമയം അള്ളാഹു കൊടുക്കുകയാണ്. അള്ളാഹു ഇവർക്കൊക്കെ ഹിദായത്ത് കൊടുക്കട്ടെ, അത്രേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ഒരൊറ്റ മുസ്ലിയാരും മറുപടി പറയരുത് എന്നാണ് ഇപ്പത്തെ നിയമം. കുറച്ച് നാടന്മാരെ ചാവേറാക്കുക എന്നാണ് ഒരു തീരുമാനിച്ചത്. അത് പിന്നെ പലപ്പോഴും നമ്മൾ
അത് ഇജ്ജ് വിചാരിച്ച ചാവേറല്ല, അത് തടുക്കാൻ കൊണ്ട് കഴിയില്ല, മറുപടി പറയാനും കഴിയില്ല. അത് ഇടക്കിടക്ക് ഇങ്ങനെ പൊട്ടിച്ചോടാ നിങ്ങളുടെ ആശ്രമത്തിൽ ഇടക്കിടക്ക് പൊട്ടിച്ചു. ആ പൊട്ടിച്ചിനെ തടുക്കാനും അത് പൊട്ടിത്തെറിച്ചെന്നല്ലാതെ തിരിച്ചടിക്കാൻ കഴിയില്ല. ഈ ചാവേറുകളോ അതൊരിക്കലും ഇല്ലാതാകുന്നില്ല. അത് പൂർവാപരി പിന്നെയും ശക്തി പ്രാപിച്ചുകാണ്ട് നിങ്ങൾ പൊട്ടിത്തെറിച്ചതല്ലാതെ ഞങ്ങൾ ചാവേറുകൾക്കൊന്നും പറ്റൂല. അതാ ചാവേറ്, മനസ്സിലായോ? പിന്നെ മൂല്യന്മാര് പറയേണ്ട കാര്യമില്ല.
ഇതിന് എനിക്ക് എന്നെ പോലത്തെ ആൾക്കാർക്ക് മൂല്യമാര് മറുപടി പറയണേ. ഇന്ന് പറഞ്ഞ നാളെ മാറ്റി പറഞ്ഞ ഞങ്ങൾക്ക് പിന്നെ രാത്രി അവിടുന്ന് ഇവിടുന്ന് കേൾക്കണമെന്നും എന്തെല്ലാം നമ്മളിപ്പോ കേൾക്കും. അതിനൊന്നും നമ്മൾ മറുപടി പറയേണ്ട ആവശ്യമില്ല. അതിനെങ്ങനെ മറുപടി വരല്ലോ. ഈ ഗ്രൂപ്പിൽ വരുന്നതിനെ പറ്റിയില്ല നിങ്ങൾ സ്റ്റേജിൽ മറുപടി വരണ്ടേ. എത്ര ക്ലിപ്പ് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരണം. ഇതിലുള്ളവർക്കറിയാം എത്ര എത്ര വിഷയങ്ങൾ ഈ നാടന്മാരായ ആളുകൾ പറഞ്ഞിട്ട് അതിനല്ല പ്രതികരിക്കണ്ടേ? ഇന്ന് പ്രതികരിക്കണില്ല, പ്രതികരിക്കണില്ലാന്നില്ലേ? നിങ്ങൾ പേരെടുത്ത് പറയാൻ പ്രതികരിക്കണ്ടാവില്ല. അത് ശരി തന്നെയാണ്. ഇതിലെന്താ വരണേ നോക്കി ഇറക്കുക. ഇന്ന് പച്ച നോണേ പറഞ്ഞുകൊണ്ട് ഇതന്നെ പച്ച നോണേ. ഇവിടെ ആരും ആരും ജാതരാക്കിയിട്ടില്ല, ആരും ആരും ഏൽപ്പിച്ചിട്ടില്ല. അതൊക്കെ കളവാ. ആരെ ഏൽപ്പിച്ച്? ഏത് സാധാരണക്കാരെ സംഘടന ഏൽപ്പിച്ച് ചാവേറാകാൻ വേണ്ടി? പാശ നോണിയും പറഞ്ഞുകൊണ്ട് ഏത് സമയത്ത് ചാവേറാക്രമണം ഉണ്ടാവും, അത് ശ്രദ്ധിച്ചോളേണ്ടി. തടുക്കാൻ കഴിയില്ല എനിക്ക്, തടുക്കാൻ കഴിയാൻ തടുക്കടാ. ഞാൻ ഇപ്പം ഇപ്പം മണി ഒന്ന് പൊട്ടിച്ചരാ, ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് രണ്ടെണ്ണം എന്ന്. അതായത് നമുക്കൊന്നും പറ്റൂല, നഷ്ടം നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അതാ ചാവേറ്. ചാവേറ്
ഒരുപാട് മഹാന്മാരങ്ങൾ ഇടങ്ങേറ ഒരുപാട് മഹാന്മാരങ്ങൾ ഇടങ്ങേറാക്കിയാണ്, ഒരുപാട് ഔലിയാക്കന്മാരങ്ങൾ കണ്ണീര് കുടിപ്പിച്ചിക്കണ്, ഒരുപാട് മശായിഖന്മാര് അഹില് വേദനിച്ച് കരഞ്ഞ ഒരുപാട് സംഭവം ഉണ്ടായിന്. ഇതൊന്നും നിങ്ങൾക്ക് നേരെ തിരിച്ചടി നിങ്ങൾക്ക് വരാതിരിക്കൂല.
ഒരു ചാവേറാക്രമണം പിടിച്ചോ, തടുക്കാൻ കഴിയാൻ തടുത്തോ, പൊട്ടി തെറിച്ചോടാ ആശ്രമം. എന്തായി ചങ്ങായി പറഞ്ഞേ? ഒരുപാട് മഹാന്മാരങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ഔലിയാക്കളങ്ങൾ ഇടങ്ങേറാക്കിയിട്ടുണ്ട്, ഒരുപാട് മശായഖന്മാരെ അവര് വേദനിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ തിരിച്ചടി കിട്ടാതിരിക്കൂല, കിട്ടും. നിങ്ങൾക്കാ കിട്ടിക്കൊണ്ടിരിക്കണേ. ആരാ വേദനിപ്പിച്ച്? ഞങ്ങളാ. എനിക്ക് വല്ല കഥ അറിയോ? എന്റെ മുരീദായി എന്റെ മൈക്കായി പ്രസംഗിച്ചേർന്ന് ഇവിടുത്തെ സർവ്വ മശായഖന്മാരെയും കണ്ണീര് കുടിപ്പിച്ചതാരാ? സകല ഔലിയാക്കളെയും കള്ളന്മാരാക്കിയതാരാ? ഞങ്ങളാ. എന്റെ ഈ ചങ്ങായി തന്നെയാണ് ഈ പറഞ്ഞു വിടണേ. ഞാൻ കാണിച്ചുതരാ. ഏത് ലോകത്താ പച്ച നോണിയും പറഞ്ഞുകൊണ്ട് അനുഭവിച്ച് അനുഭവിക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ അനുഭവിക്കും, എന്നിട്ടേ മറ്റുള്ളവർ അനുഭവിക്കുള്ളൂ. ഞാൻ കാണിച്ചുതരാ, കണ്ടോ? പൊട്ടിച്ചേരെ അവിടെ കണ്ട് തടുക്കാൻ കഴിയുമെങ്കിൽ തടുക്കാൻ കഴിയില്ല. എന്നാ പറട്ടെ, എന്റെ മറ്റവൻ പറട്ടെ, നമ്മൾ നോക്കുക. ഞങ്ങളെ ആക്രമണം എന്ന് പറഞ്ഞാ ചാവേറായിക്കോട്ടെ, എന്താ ചാവേറായാലും ഒന്നും സംഗതി സംഭവിക്കൂല. എത്ര ആക്രമണം നടത്തി തിരിച്ചടിക്കാൻ കഴിയുണ്ടോ? കാരണം കഴിയൂല. അതാണ് ചാവേറ്. അത് ഇത് ചില്ലറ ചാവേറല്ല, ഇത് അവിടെ ഇങ്ങനെ പൊട്ടി തെറിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഔലിയാക്കളെ കണ്ണീർ കുടിപ്പിച്ചതും ഇടങ്ങേറാക്കിയതും വേദനിപ്പിച്ചതൊക്കെ ആരെ? മശായക്കന്മാരെ അവരെന്നൊക്കെ വേദനിപ്പിച്ചതും ഈ കാട്ടുകള്ളന്മാരെ നിങ്ങൾ തന്നെയാണ്. ഞാൻ കാണിച്ചുതരാ. ആദ്യം എന്റെ മുരീദ് പറയട്ടെ.